RESMI'S FARM TIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ kozhivalarthal വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാടായി നമ്മൾ kozhivalarthalൊക്കെ വീഡിയോ ആയിട്ട് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോഴികൾ ഒന്നുപോലും നഷ്ടപ്പെടാതിരിക്കാനും അതുപോലെ തന്നെ ചൂടുകാലത്ത് കുറേ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു ശതമാനം ആളുകൾക്കും kozhivalarthal യാതൊരു നഷ്ടവും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ദിവസവും കോഴികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ അല്ലെങ്കിൽ അവ തീറ്റ എടുക്കാതെ മാറി നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കോഴികളെ നിരീക്ഷിച്ച ശേഷം നിങ്ങൾ സെപ്പറേറ്റ് ഏതെങ്കിലും ഒരു കൂട്ടിലേക്ക് മാറ്റിയിടുകയാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരസുഖം, നമുക്ക് ഈ ഒരു സമയത്ത് ചൂടുകാലത്ത് വരാവുന്ന അസുഖമാണ് കോഴിവസന്ത, അതുപോലെ തന്നെ കോഴിവസൂരി, കണ്ണ് പഴുക്കുക, അങ്ങനെയുള്ള പല അസുഖങ്ങളും വരും. അതിലിടയ്ക്ക് ഇപ്പോൾ സൂര്യാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ കൂടിയിട്ട് നമ്മുടെ ഒരു പക്ഷിമൃഗാദികൾക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ കൂടിൻ്റെ ഉള്ളിലെ, ഇപ്പോൾ നമ്മൾ തുറന്നു വിടാത്ത കൂടാണെങ്കിൽ കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരു അവസ്ഥയോ അല്ലെങ്കിൽ കൊക്കൊക്കെ ചിറകൊക്കെ ഇങ്ങനെ വിടർത്തി നിൽക്കുന്നൊരവസ്ഥയൊക്കെ കാണുകയാണെങ്കിൽ അവരെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വളരെ തണുപ്പുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കും. അതുപോലെ തന്നെ കുടിവെള്ളം അവർക്ക് കൊടുക്കുകയും അത്യാവശ്യമാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കൂട്ടിൻ്റെ അകത്ത് ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം ലഭ്യമാക്കാനായിട്ട് ശ്രദ്ധിക്കണം പ്രത്യേകം. പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തുളസി, അതുപോലെ തന്നെ പച്ചമഞ്ഞൾ, പനിക്കൂർക്ക ഒരു പത്ത് ഗ്രാം വെച്ചിട്ടൊരു പാൽക്കായം എടുത്തിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മളൊന്ന് കലർത്തിയിട്ട് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ പ്രതിരോധ ശേഷിയും അതുപോലെ തന്നെ അസുഖങ്ങൾ വരാതിരിക്കാനും ഒക്കെ നല്ലൊരു മരുന്നാണ് ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ സുലഭമായിട്ട് അസോള കിട്ടുകയാണെങ്കിൽ അവർക്ക് ആ തീറ്റയിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ് ഈ സമയത്ത്. ജലാംശം കൂടുതലുള്ള തീറ്റ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡ്രൈ ആയിട്ടുള്ള തീറ്റ ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. ധാരാളം പച്ചിലകൾ കിട്ടുവാണെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ കോഴികൾക്ക് കൊടുക്കേണ്ട ഒന്നാണ് ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത്. വാഴപ്പിണ്ടിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് കോഴികൾക്ക് ഇട്ട് കൊടുക്കാം, അവർക്ക് നല്ലൊരു തീറ്റയാണത്. അതുപോലെ തന്നെ പച്ചിലകളും വാഴപ്പിണ്ടിയും വാഴക്കൂമ്പ് എന്നൊക്കെ പറയും നമ്മൾ, അത് വാഴമാണി എന്നൊക്കെ പറയുമല്ലോ, അതും ചെറുതായി അരിഞ്ഞ് കോഴികൾക്ക് കോഴികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കൂടുകൾ വെക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നേരിട്ടിട്ട് വെയിലടിക്കാത്ത, സൂര്യപ്രകാശം ഏൽക്കാത്ത ഒരു സ്ഥലത്താണെങ്കിൽ ഏറ്റവും നല്ലത്. മരത്തിൻ്റെ അടിയിലേക്കൊക്കെ ഒന്ന് കൂട് മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ കൂടിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റാത്ത കൂടുകളാണെങ്കിൽ കൂടിൻ്റെ മുകൾ ഭാഗത്ത് ഓല വിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നനഞ്ഞ ചാക്ക് ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ് ഈ ഒരു സമയത്ത്. പുറത്തു നിന്ന് വാങ്ങുന്ന പൊടിയോ അല്ലെങ്കിൽ അതിലുള്ള മരുന്നുകളോ ഒന്നും തന്നെ കോഴികൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. വീട്ടിലുള്ള മരുന്നുകളും അങ്ങനെ കുറച്ച് ടിപ്സുമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യാറുള്ള എല്ലാ പ്രാവശ്യവും ഈ ഒരു സമയത്ത് ചെയ്യാറുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വീട്ടിൽ തന്നെ ലഭ്യമായിട്ടുള്ള തൈര് എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയ ശേഷം അത് കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ ശരീരം അത് തണുക്കുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറി വേസ്റ്റൊക്കെ കിട്ടുകയാണെങ്കിൽ അത് കോഴികൾക്ക് കൊടുന്നു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സവാള, പഴയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സവാളയൊക്കെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിട്ട് കോഴികൾക്ക് കൊടുക്കുന്നതും അവരുടെ ശരീരത്തിൽ തണവ് കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ സമയത്ത് കൊടുക്കുന്ന ഒരു തീറ്റ എന്ന് പറയുന്നത് കണ്ടോ, അവിലിൻ്റെ തവിട് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചോറ് വേവിച്ചത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ചോളം പൊടിച്ചതും അങ്ങനെ മിക്സ് ആയിട്ടുള്ള ഒരു തീറ്റയും കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു
തീറ്റയിലെ അല്പം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ജലാംശം അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ ഈ ഒരു സമയത്ത് കോഴികൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള തീറ്റയാണ് ഞാനിവിടെ കോഴികൾക്ക് വെച്ച് കൊടുക്കാറുള്ളത്. അവർക്ക് അത് പെട്ടെന്ന് എളുപ്പത്തിൽ കഴിക്കാനും എളുപ്പം. ഈ ഒരു സമയത്ത് ജലാംശം ആ ഒരു നിറഞ്ഞ തീറ്റ തന്നെയാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോഴിക്കൂടിൻ്റെ അടിഭാഗത്ത് നമ്മളൊന്ന് വെള്ളം നനച്ച് ഒന്ന് തണുപ്പിച്ചിടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കോഴികൾക്ക് മണ്ണിൽ കുളി എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ കോഴികളെ തുറന്നു വിടുകയാണെങ്കിലൊക്കെ അവർക്ക് അവർ തന്നെ തന്നെ മണ്ണിൽ കുളിച്ച് അവരുടെ താപനില ക്രമീകരിക്കുന്നത് കാണാം. അപ്പോൾ അതിന് പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂട്ടിലിട്ട് അടച്ചു വളർത്തുന്ന കോഴികളാണെങ്കിൽ അവർക്ക് ആ രീതിയിൽ കുറച്ച് മണ്ണൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരു കൂളിംഗ് എഫക്റ്റ് ഒക്കെ കിട്ടാനായിട്ട് അവർക്കത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളം ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഒന്ന് നേർപ്പിച്ചിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ ഈ ഒരു തൈരൊക്കെ കൊടുക്കുന്നത് വഴി പ്രോബയോട്ടിക്, നല്ല നാച്ചുറൽ പ്രോബയോട്ടിക് ആണ് നമ്മുടെ ഈ തൈര് എന്നൊക്കെ പറയുന്നത്. അത് അവരുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകളെ വളർത്തും. അപ്പോൾ അതും ഈ ഒരു സമയത്ത് ഏറ്റവും നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ഈ ഒരു ചൂടുകാലത്ത് നമുക്ക് ഈ കോഴികളെ കൂട്ടിലിട്ട്, പ്രത്യേകിച്ചും കൂട്ടിലിട്ട് അടച്ചു വളർത്തുന്നവർക്കാണ് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളത് കൂടുതലായിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു പ്രശ്നങ്ങൾ അതിവേഗം മറികടക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു വേനൽക്കാലത്തെ അതിജീവിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇത്രയും നിസാരമായിട്ടുള്ള കുറച്ച് വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ആണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചാനലിനെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒത്തിരി ഉപകാരപ്രദമായിട്ടുണ്ടാവുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.